എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. S G R E windmill തട്ടിപ്പ് എല്ലാവരും അറിഞ്ഞതാണെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്കായി എന്താണ് S G R E തട്ടിപ്പ്? പെട്ടെന്നൊരു ദിവസം നമ്മുടെ നാട്ടിൽ പൊട്ടിമുളച്ച ഒരു തട്ടിപ്പാണ് S G R E. Windmill എന്ന പേരിൽ വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി മലയാളികളടക്കം ഒട്ടേറെ പേരെ പറഞ്ഞു പറ്റിച്ച് വിൻഡ്മില്ലിലേക്ക് ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ വരെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. ആദ്യമാദ്യം ജോയിൻ ചെയ്തവർക്ക് നല്ലൊരു എമൗണ്ട് തന്നെ തിരികെ കിട്ടി. ആയിരങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ പതിനായിരങ്ങൾ തിരികെ കിട്ടും, പതിനായിരങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ലക്ഷങ്ങൾ കിട്ടുകയും ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ കോടി വരെ കിട്ടുമെന്നും അവർ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അങ്ങനെയുള്ള ഒരുപാട് പ്ലാനുകൾ അവർ സൈറ്റിൽ കൊണ്ടുവന്നു. അതുമാത്രമല്ല, വിൻഡ്മില്ലിനെ കുറിച്ച് ഡെയിലിയുള്ള ക്ലാസ്സുകളും ജനങ്ങളെ കൂടുതൽ വിശ്വസിപ്പിച്ചു. ഇത് കേട്ട എല്ലാവരും നല്ലൊരു എമൗണ്ട് തന്നെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ഒരു മാസത്തിനകത്ത് കോടികളാണ് തട്ടിപ്പ് സംഘങ്ങൾക്ക് ഒഴുകിയെത്തിയത്. അവരുടെ ടാർജറ്റ് അച്ചീവ് ആയപ്പോൾ പെട്ടെന്ന് സൈറ്റ് പണിമുടക്കി. പലതവണ ഗൂഗിൾ അണ്ണൻ സംതിങ് ഫിഷിംഗ് എന്ന് കാണിച്ച് സൈറ്റ് ബ്ലോക്ക് ആക്കിയെങ്കിലും ജനങ്ങളെ കൺവിൻസ് ചെയ്ത് നന്ദിനിയും അഡ്മിന്മാരും കൂടെ പുതിയ ഡൊമൈനിലേക്ക് ജോയിൻ ആക്കി കണ്ടിന്യൂ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ എല്ലാം വിശ്വസിച്ച് ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം ആർക്കും വിഡ്രാവൽ കിട്ടാതെയായി. അപ്പോൾ സ്നേഹത്തോടെ നന്ദിനിയും അഡ്മിൻസും ബാങ്ക് അപ്ഡേറ്റ്സ് ആണെന്ന് പറഞ്ഞ് ഒരു ടൈം പീരീഡ് പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞ ആ ഡേറ്റ് എത്തിയപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ്. ഇനി വിഡ്രാവൽ കൊടുക്കണമെങ്കിൽ രണ്ടായിരം രൂപയുടെ റീചാർജ് ചെയ്യണമെന്ന് പോലും. <laughs> അപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത് ഇതൊരു ഭൂലോക ഉടായിപ്പാണെന്ന്. അതുവരെ ജനങ്ങൾ നന്ദിനിയെയും അഡ്മിൻസിനെയും വിശ്വസിച്ചിരുന്നു. രണ്ടായിരം കൂടെ ഓരോരുത്തരിൽ നിന്നും കിട്ടുമെന്ന് മോഹിച്ച് ഇരുന്ന നന്ദിനിക്ക് കിട്ടിയത് തെറിവിളികളായിരുന്നു. ഇനി പൈസ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ വ്യാജ നന്ദിനി സൈറ്റും പൂട്ടി കിട്ടിയ പൈസയും കൊണ്ട് നാട് വിട്ടു. പൈസ നഷ്ടപ്പെട്ടവർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് നടക്കുമെന്ന് കണ്ടറിയാം. ഇതിനൊരു സൊല്യൂഷൻ കിട്ടുമോ? പോയ പൈസ തിരിച്ചു കിട്ടുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഈ വീഡിയോയെ കൂടുതൽ പേരിലേക്ക് എത്തിക്കും. ഇതിലെ ആ തട്ടിപ്പുകാരുടെ മിടുക്ക് എന്ന് പറയുന്നത് നമ്മൾ അവർക്കായി അയച്ചുകൊണ്ടിരുന്ന പൈസ പോയിക്കൊണ്ടിരുന്നതെല്ലാം പല പല അക്കൗണ്ടുകളിലായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പിടിക്കപ്പെട്ടാൽ ചിലപ്പോൾ നമ്മളെപ്പോലെ ഒന്നുമറിയാത്ത ആളുകളെയായിരിക്കും പിടിക്കുക. അതിനാൽ പോയത് തിരിച്ചു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും നമ്മൾ വയ്ക്കാൻ പാടില്ല. ഇനിയെങ്കിലും ഇതുപോലുള്ള ചതിക്കുഴികളിൽ വീഴാതെ സൂക്ഷിക്കുക. എസ് ജി ആർ ഇയിൽ തട്ടിപ്പിൽ അകപ്പെട്ടവർ നിങ്ങളുടെ സേഫ്റ്റിക്കായി ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ജസ്റ്റ് ഒന്ന് കേസ് രജിസ്റ്റർ ചെയ്യുക. ഇത് നിങ്ങൾ അടുത്തൊരു ഇര ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ തട്ടിപ്പിൽ അകപ്പെട്ടവരെ സഹായിക്കാനായി ഉള്ള വാട്സാപ്പ് ഗ്രൂപ്പിലും ജോയിൻ ആകുക. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അതുപോലെ S G R ഇയിലെ നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റായി അറിയിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇതുവഴി ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ അത് നല്ലതാണ്. എല്ലാവരും ഈ തട്ടിപ്പിനെതിരെ ക്ഷമയോടെ പോരാടുക. സിമൻസിന്റെ വിൻഡ് പവർ ഡിവിഷനും ഹെമേസ കോർപ്പറേഷൻ ടെക്നോളജിക്കയും ലയിപ്പിച്ച് രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച സീമൻസ് ഗെയിംസ റിന്യൂവബിൾ എനർജിയുടെ കമ്പനി പേരാണ് എസ് ജി ആർ ഇ. പുനരുപയോഗ ഊർജത്തിൽ, പ്രത്യേകിച്ച് കാറ്റാടി ഊർജത്തിൽ ആഗോളതലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്പാനിഷ് ജർമ്മൻ വിൻഡ് എഞ്ചിനീയറിംഗ് കമ്പനിയാണിത്. ഈ റിയൽ ആയിട്ടുള്ള കമ്പനിയുടെ പേര് അവർ മുതലെടുത്താണ് തട്ടിപ്പുകാർ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള തട്ടിപ്പുകൾ വേറെ പേരിൽ ഇനിയും വരാം, നിങ്ങൾ സൂക്ഷിക്കുക.